നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് മന്ത്രിയായതിനെ തുടർന്ന് നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വരുന്നുള്ളതായി വരുന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹം മരുമകനായതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം കിട്ടിയത് എന്നൊക്കെയാണ് പൊതുവെ ഉയരുന്ന ആരോപണം. എന്നാൽ അതാണോ ശരി? അല്ല. തീർച്ചയായും എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ നേതാവ് കൂടിയായിരുന്ന, അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായിരുന്ന പി എ മുഹമ്മദ് റിയാസിന് അർഹിക്കുന്ന സ്ഥാനം തന്നെയാണ് അവിടെ ലഭിച്ചത് എന്ന് നമുക്കറിയാം. നിരവധി തവണ സമരമുഖത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐയുടെ ഒരു മുഖമായി തന്നെ, ഡി വൈ എഫ് ഐയുടെ ഒരു മുഖമായി തന്നെ അദ്ദേഹം കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ തരത്തിൽ പറഞ്ഞാൽ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. പുതിയ പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി തന്നെ പാർട്ടിയിലേക്ക് എത്തപ്പെട്ടവരിൽ പ്രമുഖരാണ് ഒന്ന് നമുക്കറിയാവുന്ന പോലെ M Swaraj, P A Muhammad Riyas, A N Shamseer, M B Rajesh തുടങ്ങിയ നിരവധി പുതുമുഖങ്ങളെ നമുക്ക് പാർട്ടിക്കുള്ളിൽ, സി പി എമ്മിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ഒരു സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞതിന് ഒരു ആമുഖമായി മാത്രമാണ്. കാരണം കഴിഞ്ഞ എട്ടാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതി വൈകുന്നേരം ഒരു വാർത്ത വന്നിരുന്നു കോട്ടയം ജില്ലയിൽ നിന്ന്. കോട്ടയം മാർക്കറ്റിലെ ഒരു കടയിൽ സാധനങ്ങൾ വാങ്ങാനായി ചെന്ന ജോബോയ് ജോർജ് എന്ന നാൽപ്പത്തി ഏഴുകാരനെ നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായ ഒരു വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ആ മരണവാർത്ത പക്ഷേ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ചെറിയൊരു വാർത്ത, കേവലം ഒരു മരണവാർത്ത എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു ഇമ്പാക്റ്റും ആ വാർത്തയ്ക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വെറുമൊരു കോൺഗ്രസ് പ്രവർത്തകൻ മാത്രമായിരുന്നു ജോബോയ് ജോർജ്? ഒരിക്കലുമല്ല എന്ന് നമുക്കറിയാൻ കഴിയും. മൂന്ന് മക്കളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ ജോബോയിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്കൊരു പക്ഷേ കെ സി ജോസഫിൻ്റെ ഒരു പ്രസംഗത്തിലേക്ക് പോകേണ്ടി വരും. ഈ ജോബോയ് മരിച്ചതിൻ്റെ തന്നെ തുടർന്നുണ്ടായ അനുശോചന യോഗത്തിൽ കെ സി ജോസഫ് ഒരു വാക്ക് പറഞ്ഞിരുന്നു. അതായത് ഇദ്ദേഹം പാർട്ടിയിൽ നടപടിക്ക് വിധേയനായിരുന്നു, സസ്പെൻഷൻ നേടിയ ഒരാളാണ് ഈ ജോബോയ് ജോർജ്. പിന്നീട് നാട്ടകം സുരേഷ് ഇടപെട്ടിട്ടാണ് ആ സസ്പെൻഷൻ പിൻവലിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയും ഒക്കെയായ വ്യക്തിക്കെതിരെ ഫേസ്ബുക്കിൽ ഒരു വരി കുറിച്ചു. അതിനെ അതിനെ തുടർന്നാണ് അച്ചടക്ക നടപടി ഈ ജോബോയ് ജോർജിന് നേരിടേണ്ടി വന്നത്. ഇതേ തുടർന്ന് സസ്പെൻഷനിലായി. പിന്നീട് നാട്ടകം സുരേഷ് ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തെ ആ സസ്പെൻഷനിൽ നിന്ന് മോചിപ്പിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം സസ്പെൻഷനിലാക്കി ആയ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ ഈ ഈ കോട്ടയത്ത് നിന്ന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തന്നെ മറഞ്ഞുപോയേനെ. അതിനൊരു അങ്ങനെ ഒരു ദുര്യോഗം അദ്ദേഹത്തിന് കൊടുക്കാതിരുന്ന ഒരു പക്ഷേ നാട്ടകം സുരേഷിൻ്റെ ഒരു ഇടപെടലാണ്. അദ്ദേഹം സത്യത്തിൽ ഈ ജോബോയ് ജോർജ് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കെ എസ് യുവിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി, കോട്ടയം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ജോബോയ് ജോർജ് എന്ന നാൽപ്പത്തിയേഴുകാരൻ. ഏകദേശം മുപ്പത് വർഷക്കാലത്തെ, മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യം, ബസേലിയസ് കോളേജിൽ നിന്ന് തുടങ്ങുന്ന പ്രവർത്തന പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. ആരുടെ മുഖത്ത് നോക്കിയും വ്യക്തമായി പറയാൻ കഴിയും, തൻ്റെ നിലപാടുകളെ വ്യക്തമായി പറയാൻ കഴിയുന്ന ചങ്കുറപ്പുള്ള ഒരു നേതാവ്. എന്നിട്ടും ജോബോയ് എത്തിയത് കേവലം നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ പോലും അദ്ദേഹം എത്തുന്നത് വെറും D C C general secretary സ്ഥാനത്തേക്ക് മാത്രം. ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രധാന പ്രശ്നം. നമുക്ക് പലപ്പോഴും അറിയാത്ത ചില കാര്യങ്ങളുണ്ട് ജോബോയിയെക്കുറിച്ച്. ഈ ജോബോയ് ജോർജിൻ്റെ കാറിലായിരിക്കും മിക്കപ്പോഴും ഉമ്മൻചാണ്ടിയുടെ യാത്ര. രാത്രികാലങ്ങളിൽ ആയിരുന്നാൽ പോലും, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ജോബോയുടെ കാറിലാണ് മിക്കപ്പോഴും അദ്ദേഹം കോട്ടയം ടൗണിലൂടെ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഈ ഉമ്മൻചാണ്ടി പോലും ഈ ജോബോയിയെ ഒന്ന് കൈപിടിച്ചുയർത്താനോ ഏതെങ്കിലും പാർട്ടിയുടെ പാർട്ടിക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു സ്ഥാനമാനത്തിലേക്ക് എത്തിക്കാനോ ഇതുവരെയായി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ നിരവധി പൊതുപ്രവർത്തകരുണ്ട് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ. ഈ സമരമുഖത്ത് അടികൊള്ളാനും ജലപീരങ്കിയിൽ നിന്ന് വെള്ളം നനഞ്ഞ് ഏറ്റവും ഒടുവിൽ ചെവിക്കുള്ളിൽ വെള്ളം കയറി ചെവിവേദനയുമായി കാലങ്ങളോളം കഴിച്ചു കൂട്ടേണ്ടി വരുന്ന നിരവധി ആളുകൾ, നിര പരിക്ക് പറ്റുന്ന നിരവധി ആളുകൾ, അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി മാത്രമായി തല്ലുകൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും തെരുവിൽ കിടന്ന് പോലീസിന്റെ ഗ്രനേഡ് ആക്രമണത്തിന് വിധേയനാകാനും ഒക്കെ വിധിക്കപ്പെടുന്ന കുറേയധികം യുവാക്കളുടെ പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി അവസാനിക്കുന്നു, അധപ്പതിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ജോബോയ് എന്ന ജോ ഈ നാൽപ്പത്തി ഏഴുകാരനായ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി ഒടുവിൽ മരണത്തിലേക്ക് നടന്നുപോയ ആ മനുഷ്യൻ. എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു സംഭവമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഒരു സീരിയസ്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെതായ ആ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, ആ ഒരു തിരി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ജൂലൈ മാസത്തിൽ കെ മാന്നാനം കെ ഇ സ്കൂളിൽ വെച്ച് ഒരു പരിപാടി നടന്നിരുന്നു. അതായത് ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നിരുന്നു. Congress Congress party D C പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ആ യൂത്ത് കോൺഗ്രസിൻ്റെ ആ പരിപാടിയിൽ വെച്ച് അദ്ദേഹം ബി പി ലോ ആവുകയും കുഴഞ്ഞു വീഴുകയും ഛർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ തീരെ നിർവാഹമില്ല, തീരെ വയ്യാത്ത ഒരവസ്ഥയിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് ബാക്കിയുള്ള പ്രവർത്തകർ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. വാഹനത്തിൽ ഇങ്ങനെ പോകുന്ന വഴി വെച്ച് അദ്ദേഹത്തിൻ്റെ ബോധം തിരിച്ചു വന്നു. അല്പസ്വല്പം ശരീരത്തിന് സുഖം തോന്നി. സാധാരണഗതിയിൽ നമ്മുടെ ആൾക്കാരൊക്കെ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരി, ആശുപത്രിയിലേക്ക് പോയി ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ എടുത്ത് പതുക്കെ വീട്ടിലേക്ക് ഒരു റെസ്റ്റിനായി പോകുന്നതാണ് പതിവ് ശീലം. നമ്മളൊക്കെ പോലുള്ള സാധാരണക്കാരെല്ലാം അത് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പ്രമുഖ നേതാക്കന്മാരെല്ലാം അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഒരു ചെറിയ നമ്മൾ വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ശാരീരിക അസ്വാസ്ഥ്യം മാറ്റി ഇത് മാറ്റിവെച്ചു, സുരേഷ് ഗോപിക്ക് പനി പിടിച്ചതിനെ തുടർന്ന് ഈ പറയുന്ന തൃശ്ശൂരിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ തുടങ്ങി നിരവധി വാർത്തകൾ നമ്മളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്.
ആ സാഹചര്യത്തിലാണ് ഈ ജോബോയ് ജോർജ് ആ വണ്ടിക്കുള്ളിൽ വെച്ച് അദ്ദേഹത്തിന് ബോധം വീഴുകയും പിന്നീട് അദ്ദേഹം ഓക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അതേ വാഹനത്തിൽ തിരികെ ഈ ക്യാമ്പ് നടക്കുന്നിടത്തേക്ക് വരികയും ക്യാമ്പിൽ പ്രവർത്തിക്കുകയും ചെയ്തത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന ദാരുണമായ മരണത്തിന് കീഴടങ്ങിയത്. ഇങ്ങനെ നിരവധി പേർ നമുക്കറിയാം. ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന നേതാവ് ഇന്ന് എം എൽ എ ആണ് പുതുപ്പള്ളിയിൽ നിന്ന്. അച്ചൂമ്മനെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് പിടിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ പാലായിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു കെ എം മാണി. അദ്ദേഹത്തിന്റെ മകൻ ജോസ് കെ മാണി ഇന്ന് രാജ്യസഭാ സീറ്റിനായി മുറവിളി കൂട്ടി സമരം ചെയ്ത് ഒടുവിൽ രാജ്യസഭാ സീറ്റ് നേടിയെടുക്കുന്നു. നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ കോട്ടയത്ത് നിന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. നിരവധി ആളുകൾ നമുക്കറിയാം. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, അങ്ങനെ എത്രയോ പേർ അച്ഛൻ്റെ പാത പിന്തുടർന്ന്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മക്കൾ രാഷ്ട്രീയം നടക്കുന്ന കോട്ടയം ജില്ലയിലാണ്. എന്നിട്ട് പോലും ഈ പറയുന്ന ഈ ഇത്രയും കഠിനമായി ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി സ്വന്തം ജീവിതം തന്നെ ഉഴിഞ്ഞു വെക്കുകയും ചെയ്ത ഒരു മനുഷ്യനെ ഇന്നുവരെ, അതും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തം കൂടിയായിരുന്നിട്ട് പോലും എവിടെയെങ്കിലും ഒന്ന് തിരികെ കയറ്റാൻ, ഏതെങ്കിലും ഒരു തസ്തികയിൽ കൊണ്ടുവന്ന് നിയമിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നു. ഒരു സാധാരണ പ്രവർത്തകൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, മാനസികമായ അവരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ എന്തോ ഫേസ്ബുക്കിലിട്ടു, തിരുവഞ്ചൂർ ചെയ്തതെല്ലാം ശരിയാണെന്നാണോ പറഞ്ഞു വരുന്നത്? അല്ല. നമുക്കറിയാവുന്ന പോലെ തിരുവഞ്ചൂർ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരു കേസിൽ പ്രതിയായ ഒരാളുടെ വീട്ടിൻ്റെ പാലുകാച്ചി നടക്കുന്ന സ്ഥലം വീട്ടിലേക്ക് കയറി ചെല്ലുകയും കരിക്ക് കുടിക്കുകയും ചെയ്തതാണ് നമ്മൾ അറിഞ്ഞതാണ്, അല്ലേ? ഈ ഉമ്മൻചാണ്ടിക്ക് പാര വെക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി വിദേശത്ത് പോയ സമയത്ത്, അവാർഡ് മേടിക്കാൻ പോയ സമയത്ത് ഇവിടെ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തന്മാരെ അറസ്റ്റ് ചെയ്തതാണ് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ സസ്പെൻഷനിലായി ആകേണ്ടി വന്ന ഒരു വിധി ഒന്ന് ആലോചിച്ച് നോക്കുക. കെ സി ജോസഫ് പറഞ്ഞത് ശരിയാണ്. അന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്തായിരിക്കും, നാട്ടകം സുരേഷ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ പോലും അദ്ദേഹത്തെ തിരിഞ്ഞു പോലും നോക്കില്ല. അതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഒരു ദുർവിധി എന്ന് പറഞ്ഞാൽ. പ്രവർത്തിക്കാൻ ആള് വേണം. പ്രവർത്തിക്കാനും എങ്ങനെയെങ്കിലുമൊക്കെ അടികൊള്ളാനും ബാക്കിയുള്ളവരുടെ ചീത്തവിളി കേൾക്കാനും എല്ലാം ഒരു കോൺഗ്രസ്സുകാരനുണ്ടാവണം. പക്ഷേ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഞങ്ങളുടെ മക്കളുമാര് മതി, ഞങ്ങളുടെ മക്കളെ മാത്രമേ ഞങ്ങൾ നിയമിക്കൂ. നമുക്കറിയാം ചാണ്ടി ഉമ്മൻ, നേരത്തെ സൂചിപ്പിച്ച പോലെ ചാണ്ടി ഉമ്മൻ എന്ത് ചെയ്തിട്ടാണ് ചാണ്ടി ഉമ്മനെ പൊക്കിയെടുത്ത് തലയെ വെച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ നടക്കുന്നത്? അച്ചൂമ്മൻ എന്ത് ചെയ്തിട്ടാണ് അച്ചൂമ്മനെ എടുത്ത് തലയെ വെച്ചുകൊണ്ട് നടക്കുന്നത്? അച്ചൂമ്മൻ പലപ്പോഴും താരപ്രചാരക കൂടിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഇതെല്ലാം ആയിരുന്നിട്ട് കൂടിയും ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് കൂടിയും ഈ പറയുന്ന പ്രവർത്തകർക്ക് എന്ത് വിലയാണ് കോൺഗ്രസ് പാർട്ടി നിങ്ങൾ കൊടുക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ജോബോയ് ജോർജ് ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ എത്രയെത്ര ആളുകൾ കോൺഗ്രസിൽ ഈ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നേതാക്കന്മാരായ നിങ്ങൾക്ക് മാത്രമേ ഇനിയും കഴിയുകയുള്ളൂ.
ഇപ്പൊ കെ സുധാകരനാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ഈ പറയുന്ന കെ മുരളീധരനാണെങ്കിലും എല്ലാവരും അവരവരുടെ രാഷ്ട്രീയ കക്ഷികളിൽ അവരവർക്ക് കാര്യങ്ങൾ നേടണം എന്ന് മാത്രമാണ്. അല്ലാതെ താഴെ തട്ടിലുള്ള ഒരു നേതാവിനെയും എടുത്തുയർത്തിക്കൊണ്ട് വരില്ല. അവരെ അവരാരും മുന്നോട്ട് വരാനും ഈ പറയുന്ന നേതാക്കന്മാർക്ക് താല്പര്യമില്ല. കാര്യം കഴിവുള്ളവർ മുന്നിലേക്ക് വന്നാൽ അവിടെ ഇവരുടെ സ്ഥാനം നഷ്ടപ്പെടും. നമുക്കറിയാം, സജി മഞ്ചക്കടമ്പിൽ കൊല്ല കോട്ടയത്ത് തന്നെ ഉണ്ടായ ഒരു സംഭവമാണല്ലോ. അവിടെ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ദുർവിധി. ഈ ദുർവിധി ഈ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിരവധി ജോബോയ് ജോർജുമാർ ഈ കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ള കാര്യം തീർച്ചയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.